ശിശിരം. രചന അവതരണം മിത്രവിന്ദ. മേടയിൽ വീട്ടിൽ കയറിക്കൂട്ടിയ ബാധകളും മെല്ലെ വിട്ടുപോകുകയായിരുന്നു. ഗിരിജയുടെ ബാധ ഒഴിഞ്ഞു പോയതോടെ അവിടെയും സമാധാനവും സന്തോഷവും സാവധാനം എല്ലാം ഒന്ന് കരകയറി വന്നു. മീനാക്ഷിക്ക് സന്തോഷമായി, ഒപ്പം യദുവിനും. കിച്ചനെ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ സംഭവിച്ചതെല്ലാം നല്ലതിനെന്ന് അവൻ പറഞ്ഞു. പെട്ടെന്നങ്ങട് വിശ്വസിക്കണ്ടെന്നും നോക്കിയും കണ്ടും നിന്നോണമെന്നും ശ്രുതി മീനാക്ഷിയെ ഉപദേശിച്ചു. എന്നാലും ഗിരിജയിൽ പ്രകടമായ മാറ്റങ്ങളായിരുന്നു പിന്നീട് എന്നും അങ്ങോട്ട് സംഭവിച്ചത്. ജയന്തി ചേച്ചിയുടെ കുഞ്ഞമ്മ മരിച്ചുപോയി. അതുകൊണ്ട് അവർക്ക് അത്യാവശ്യമായിട്ട് വീട് വരെയൊന്ന് പോണം. മോളെ, എന്താ ഇപ്പൊ ചെയ്യുക? എനിക്കൊന്ന് പോയി കാണാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. അതിനെന്താ ചേച്ചി, പൊയ്ക്കോളൂന്നേ. നകുലേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. അമ്മു അവരെ സമാധാനിപ്പിച്ചു. എനിക്ക് വേറൊരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ മോളെ. കുഞ്ഞമ്മയുടെ കൂടെയായിരുന്നു ഞാൻ ചെറുപ്പത്തിലേ വളർന്നത്. ഒരുപാട് ചോറ് തന്ന ആളാ. ഒന്ന് പോയി കണ്ടില്ലെങ്കിൽ ആ ആത്മാവ് എന്നെ ശപിക്കും. ചേച്ചി ധൈര്യമായിട്ട് പോയിട്ട് വന്നേ, ഇവിടെ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോ മാസം 3 കഴിഞ്ഞില്ലേ. ഇനി ചെറിയ ജോലികളൊക്കെ ചെയ്താലും തരക്കേടില്ലെന്നേ. രണ്ടാളും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ നകുലൻ അവരുടെ അടുത്തേക്ക് വന്നു. അവന്റെ കയ്യിൽ സരസ്വതി മോളും ഉണ്ടായിരുന്നു. എന്താണ് ഇവിടെ ചൂട് പിടിച്ച ചർച്ച? അവൻ ചോദിച്ചതും അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചേച്ചി റെഡിയായിക്കോ, ഞാൻ ബസ് കയറ്റി വിടാം, പോരെ? അല്ല മോനെ, അമ്മൂനെയും കുഞ്ഞുവാവയെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനാ പോണത്? വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ് ഞാനിപ്പോ. അമ്മൂനെയും കുഞ്ഞിനെയും ഒറ്റയ്ക്കാക്കിയിട്ടല്ലല്ലോ ചേച്ചി പോകുന്നേ, ഞാനില്ലേ ഇവിടെ? മോന് പുറത്തേക്ക് എവിടെയെങ്കിലും പോകേണ്ടി വന്നാലോ? പോകേണ്ടി വന്നാൽ ഞാൻ ഇവരെയും കൂട്ടിക്കൊണ്ടു പോയിക്കോളാം, അത് പോരെ? ചേച്ചി പെട്ടെന്ന് റെഡിയായിക്കോ, കുറേ ദൂരം യാത്ര ചെയ്യേണ്ടതല്ലേ. ഒന്നോ രണ്ടോ ദിവസം അവിടെ നിന്നിട്ട് വന്നാലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇന്നൊരു ദിവസത്തേക്ക് നിൽക്കുള്ളൂ മോനെ, നാളെ വൈകുന്നേരത്തേക്ക് ഞാൻ മടങ്ങിയെത്തും. ആ, അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, ഇപ്പൊ പെട്ടെന്ന് റെഡിയായിക്കോ. അവൻ പറഞ്ഞതും ജയന്തി ഒരുങ്ങാനായി പോയി. കുഞ്ഞിനെ മേടിച്ച് അമ്മ റൂമിലേക്ക് നടന്നു. അരമണിക്കൂറിനുള്ളിൽ ജയന്തി ചേച്ചിയും കൂട്ടി നകുലൻ യാത്രയായി. ഇറങ്ങാൻ നേരം അമ്മൂനും കുഞ്ഞുവാവയ്ക്കും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അവർ പോയത്. അമ്മൂനും സങ്കടമായി. എന്റെ പൊന്നു ചേച്ചി, നാളെ ഇങ്ങോട്ട് വരുന്ന കേസല്ലേ, ഇത്രമാത്രം ആറ്റിറ്റ്യൂഡ് ഇടണോ രണ്ടാളും കൂടി? കണ്ണ് തുടച്ചുകൊണ്ട് വണ്ടിയിൽ കയറിയ ചേച്ചിയെ നോക്കി നകുലൻ ദേഷ്യത്തെ ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ അവർ മുഖം കുനിച്ചിരുന്നതേയുള്ളൂ.
ഞങ്ങൾക്കറിയാം ചേച്ചിക്ക് എത്രമാത്രം സ്നേഹം ഞങ്ങളോട് രണ്ടാളോടും ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ തിരിച്ചും. പോയിട്ട് വാ ചേച്ചി. കാറിൽ നിന്നിറങ്ങിയപ്പോൾ അവരുടെ കയ്യിലേക്ക് കുറച്ച് നോട്ടുകൾ വെച്ചു കൊടുത്തുകൊണ്ട് നകുലൻ പറഞ്ഞു, മോനെ പൈസ ഒന്നും വേണ്ടെന്നേ, ചേച്ചിയുടെ കയ്യിലുണ്ട്. ഇരിക്കട്ടെ, ഇതും കൂടി വെച്ചോ. മനുഷ്യന്റെ കാര്യമല്ലേ ചേച്ചി, എന്തെങ്കിലും ആവശ്യം വന്നാലോ. അവരെ ബസ് കയറ്റി വിട്ട ശേഷം അവൻ വീണ്ടും വന്ന് കാറിൽ കയറി. വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അമ്മു ബിന്ദു അമ്മായിയെ വീഡിയോ കോൾ ചെയ്യുകയാണ് കുഞ്ഞിനെ കാണിക്കാൻ. ബിന്ദുവിന്റെ ശബ്ദം കേട്ട് കുഞ്ഞ് കൈയും കാലും ഇട്ടിളക്കിയപ്പോൾ നകുലനും അമ്മുവും ചിരിയോടെ അത് നോക്കി നിന്നു. കുറേ നേരം അവരുമായി ഓരോ നാട്ടുവിശേഷം പറഞ്ഞു. വാവയ്ക്ക് ഉറക്കം വന്നു തുടങ്ങിയപ്പോൾ അമ്മു ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ അന്നത്തെ ദിവസം ചേച്ചിയില്ലാതെ ഇരുവരും ചേർന്ന് വീട്ടുകാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോന്നു. നിനക്ക് ഈടെയായിട്ട് എന്നോട് ഒട്ടും സ്നേഹമില്ല കേട്ടോടി അമ്മു. വാവയ്ക്ക് പാല് കൊടുത്തുകൊണ്ടിരുന്ന അമ്മുവിനെ നോക്കി നകുലൻ പറഞ്ഞു. അവൾക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് ചായയുമായിട്ട് വന്നതാണവൻ. മനസ്സിലായി, എന്തോ കൂടോത്രം ചെയ്തു. പാവം ചേച്ചി ഓടിച്ചു വിട്ടിട്ട് അടുത്ത് കൂടിയേക്കുമല്ലേ കള്ളൻ. കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തിയ ശേഷം അമ്മു അവനെയൊന്ന് അടിമുടി നോക്കി. എത്ര നാളായി പെണ്ണേ, ഇനി കാത്തിരിക്കാൻ വയ്യന്നേ, അതുകൊണ്ടല്ലേ. ഇവിടെ ഇരുന്നോണം, ഞാനൊന്ന് കുളിച്ചിട്ട് വിളക്ക് കൊളുത്തട്ടെ. നകുലിനെ നോക്കി പേടിപ്പിച്ച് അമ്മു വാഷ്റൂമിലേക്ക് കയറി. കുളിച്ചിറങ്ങി വന്ന ശേഷം അമ്മു നിലവിളക്ക് കൊളുത്തി നാമം ജപിച്ചു. അതിനുശേഷം അടുക്കളയിൽ ചെന്നിട്ട് ചോറും കറികളും ചൂടാക്കി വെച്ചു. 7:30 മണിയാകുമ്പോൾ അമ്മുവും നകുലനും അത്താഴം കഴിക്കും. അപ്പോൾ ചേച്ചിയുടെ കയ്യിലായിരിക്കും കുഞ്ഞ്. ഇന്ന് പക്ഷേ ആദ്യം അമ്മു കഴിച്ചെഴുന്നേറ്റു. അതിനുശേഷമാണ് നകുലൻ ഭക്ഷണം കഴിക്കാനായി പോയത്. കുറച്ച് ദിവസമായിട്ട് രാത്രിയിൽ ഏകദേശം ഒരു 9-9:30 മണിയാകുമ്പോൾ കുഞ്ഞുവാവ ഉറങ്ങും. ആ കിടപ്പ് ഒരു 2 മണിക്കൂറോളം സുഖമായി ഉറങ്ങും. മാസങ്ങൾ മുന്നോട്ട് പോകുന്തോറും കുഞ്ഞിനും കുറേയേറെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ വഴക്കൊന്നുമില്ലാതെ ഉറങ്ങും. ജയന്തി ചേച്ചിയാണെങ്കിൽ 2-3 തവണ അമ്മുവിനെയും നകുലിനെയും ഫോണിൽ വിളിച്ചു. കുഞ്ഞുവാവ വഴക്കുണ്ടോ എന്ന് അറിയുവാനാണ് വിളിക്കുന്നത്. അന്നും വാവ ഉറങ്ങിയത് രാത്രി 10 മണിയായപ്പോഴാണ്. തൊട്ടിലിലാകുമ്പോൾ കുഞ്ഞ് സുഖമായി ഉറങ്ങും. അതുകൊണ്ട് കൂടുതൽ നേരവും തൊട്ടിലിൽ കിടത്തുവാൻ അവർ ശ്രദ്ധിച്ചു. നകുലനൊരു മൂളിപ്പാട്ടൊക്കെ പാടി വന്നിട്ട് അമ്മുവിനെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി. അവളുടെ മിഴികളിലെ പിടച്ചിൽ കണ്ടതും അവൻ തന്റെ മുഖം താഴ്ത്തി. എന്നിട്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. താടിരോമങ്ങൾ ഇക്കിളി കൂട്ടിയപ്പോൾ അമ്മു അകന്നു മാറാൻ നോക്കി. പക്ഷേ നകുലൻ സമ്മതിച്ചില്ല. വീണ്ടും വീണ്ടും അവളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് ആ കവളിലൂടെ അവൻ തന്റെ താടിയും മീശയും ഉരസി.
എന്നിട്ട് മെല്ലെ ആ മുഖം തന്റെ കൈകളിലെടുത്തു. എന്നിട്ട് അവളുടെ തുടുത്ത അതിരത്തിൽ അമർത്തി ചുംബിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം അമ്മുവിൽ വല്ലാത്തൊരു സ്ഫോടനം പോലെ. നകുലേട്ടാ. പിടഞ്ഞു മാറാൻ ശ്രമിച്ചതും അവനത് നുണഞ്ഞു തുടങ്ങി. അകലാൻ ശ്രമിച്ചവൾക്ക് അതിന് സാധിച്ചില്ല. മാറി മാറി നുണഞ്ഞുകൊണ്ട് അവൻ മെല്ലെ മെല്ലെ അവളെ ഉണർത്തി. കിടക്കയിലേക്ക് എടുത്തു കിടത്തുമ്പോഴും അവന്റെ മുന്നിൽ വിവസ്ത്രയായപ്പോഴും അമ്മുവിന് വല്ലാത്ത നാണം. പുതപ്പെടുത്ത് മറ തീർക്കാൻ തുടങ്ങിയതും അവനത് പിടിച്ചു മേടിച്ചു. എന്നിട്ട് അമ്മുവിനെ അടിമുടി നോക്കിക്കൊണ്ട് അവളിലേക്ക് അമർന്നു. അവന്റെ സ്നേഹ ചുംബനങ്ങൾ ഒന്നൊന്നായി ഏറ്റുവാങ്ങുമ്പോൾ അവൾ തരളിതയായി മാറി. ഏട്ടാ മതി. മൃദുലതകളെ തഴുകി അവൻ താഴേക്കിറങ്ങിയപ്പോൾ അമ്മു അവനെ തടയാൻ ശ്രമിച്ചു. പക്ഷെ കരുത്തു കൂടുതൽ അവനായിരുന്നു. ഓരോ അണുവിലും മുത്തം കൊടുത്തുകൊണ്ട് തന്റെ പെണ്ണിനെ അവൻ തരളിതയാക്കി. അങ്ങനെ അങ്ങനെ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു സംഗമം. നിമ്നോന്നതങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൂടി അവളെ പ്രാപിച്ചുകൊണ്ട് അവൻ ആ മേനിയെ മതിപ്പിച്ചു, ഹരം കൊള്ളിച്ചു, ചൂട് പിടിപ്പിച്ചു. ഒടുവിൽ അകന്നു മാറിയപ്പോൾ അമ്മു അവനെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് അവന്റെ കവിളിലും കടിച്ചു. എന്താടി ഇഷ്ടായോ? അവൻ അമ്മുവിനെ എടുത്ത് നെഞ്ചിലേക്കിട്ടുകൊണ്ട് ചോദിച്ചു. ദേ പാവം എൻ്റെ കുഞ്ഞു തൊട്ടിലാണ്. എന്തെങ്കിലും ഉടനെ ഒപ്പിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിലേ വിവരം അറിയും കേട്ടോ. അമ്മ അവനെ പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടി ഒന്നുമില്ല, ഈ ഒരാൾ മാത്രം മതി. എൻ്റെ അമ്മൂസിനെ ഞാൻ വേദനിപ്പിക്കില്ല, ഉറപ്പ്. നകുലൻ സത്യമൊക്കെ ചെയ്തെങ്കിലും എല്ലാം അട്ടർ ഫ്ലോപ്പായി മാറി. സരസ്വതി മോളെ, കേശുവിനെ ഇടയ്ക്ക് ശ്രദ്ധിച്ചോണേ. ഇന്റർവെൽ ടൈം ആകുമ്പോൾ നീ ഒന്ന് അവന്റെ ക്ലാസ്സിലേക്ക് ഇറങ്ങി ചെന്നോണം കേട്ടോ. രണ്ടാം ക്ലാസ്സുകാരിയായ സരസ്വതിയെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചാണ് അമ്മു വിടുന്നത്. രണ്ടാമത്തെ മകനായ കേശു ഇപ്പൊ LKGയിലാണ്. സരസ്വതിയുടെ സ്കൂളിൽ തന്നെ. നകുലൻ ഓഫീസിലേക്ക് പോകുമ്പോൾ അവരെ സ്കൂളിൽ ഇറക്കും. തിരിച്ചു കുട്ടികൾ സ്കൂൾ ബസ്സിൽ പോന്നോളും. അതാണ് പതിവ്. അച്ചമ്മയ്ക്കും ജയന്തിയമ്മയ്ക്കും ഉമ്മ കൊടുത്തിട്ട് കുട്ടികൾ ഉമ്മറത്തേക്കിറങ്ങി. അപ്പോഴാണ് ചന്തുവിനെ എടുത്തുകൊണ്ട് നകുലൻ അവിടേക്ക് വന്നത്. അവന് ഉമ്മ കൊടുത്തിട്ട് കുട്ടികൾ രണ്ടാളും കാറിൽ കയറി. എടി അമ്മു, 11 മണിയാകുമ്പോൾ ഞാൻ വന്നേക്കാം കേട്ടോ, നീ റെഡിയായി നിൽക്കണേ. അവൾ തലയാട്ടി. 7-ാം മാസത്തിലെ ചെക്കപ്പാണ്. സ്കാനിങ് ഉള്ളതുകൊണ്ട് ബുക്ക് ചെയ്തിട്ട് പോന്നതാ. പിന്നെ ആദ്യത്തെ 3 മക്കളെയും നോക്കിയ ഡോക്ടർ അവരായതുകൊണ്ട് അമ്മൂന് വലിയ പ്രശ്നമില്ല താനും.
നകുലനും മക്കളും സ്കൂളിലേക്ക് പോയതും അമ്മമാരുമായി ചന്തു കളിയായി. ശ്രീജ വീഡിയോ കോൾ ചെയ്തു. പാറുക്കുട്ടി ഫോർത്തിലാണ് പഠിക്കുന്നത്. കുഞ്ഞിനെ സ്കൂളിലാക്കിയ ശേഷം ശ്രീജ പതിവായി വിളിക്കും. അമ്മു, എന്താ ചേച്ചി? കുടുംബയോഗത്തിന്റെ ഫോട്ടോസ് ഞാൻ നിനക്ക് അയച്ചിട്ടുണ്ട്, നോക്കണേ. ശരി ചേച്ചി. അമ്മു വാട്സപ്പ് തുറന്നു നോക്കി. മേടയിൽ തറവാട്ടിലെ കുടുംബസംഗമമായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും ഒത്തുചേർന്ന ഒരു സുദിനം. ഗിരിജാമ്മായിയൊക്കെ വല്ലാണ്ട് മാറിപ്പോയി. അമ്മുനെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ഓടി വന്നു. കിച്ചനും യദുവിനും ആണും പെണ്ണുമായി ഓരോ മക്കൾ. പ്രിയയ്ക്കൊരാളും ശ്രീജയ്ക്കും അങ്ങനെ തന്നെ. എന്നാൽ ഇവരെ എല്ലാവരെയും കടത്തി വെട്ടിയത് നകുലനായിരുന്നു. ഒരിക്കലും അമ്മുനെ വേദനിപ്പിക്കില്ല, ഇനി ഒരു കുഞ്ഞും വേണ്ട എന്ന് പറഞ്ഞവന് സരസ്വതി മോള് ജനിച്ചു കഴിഞ്ഞ് 3 വയസ്സായപ്പോഴാണ് കേശു ഉണ്ടായത്. പിന്നീട് ചന്തുവും. ഇപ്പോ അമ്മുന് നാലാമതും വിശേഷമായി. അടുത്ത വാവയെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് എല്ലാവരും. കേശുവിന്റെ ജനനത്തോടെ ബിന്ദുവിനും എറണാകുളത്തേക്ക് പോരേണ്ടി വന്നു. പിന്നീട് അവരും അവിടെ സ്ഥിരമാക്കി. അങ്ങനെ പിന്നീടുള്ള കാലം അവരും അവിടെ കൂടി. 3 മാസങ്ങൾക്ക് ശേഷം ഇപ്പഴാ ഒരു ഗ്രൂപ്പായത് അല്ലേ അമ്മൂസേ? നകുലന്റെ ചോദ്യം കേട്ട് അമ്മു നെറ്റി ചുളിച്ചു. രണ്ടാണും രണ്ടു പെണ്ണും, അതല്ലേ അതിൻ്റെ ഒരു ശരി? അരികിലായി കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി നകുലൻ പറഞ്ഞതും അമ്മു പുഞ്ചിരിച്ചു. കട്ടിൽ ഒരെണ്ണം കൂടി വേണ്ടിവരും അല്ലേടി അമ്മുവേ? ഫാമിലി കോട്ടും ഡബിൾ കോട്ടും കൂട്ടിയിട്ടാണ് എല്ലാവരും കിടക്കുന്നത്. അടുത്ത വാവ് കൂടി വന്നപ്പോൾ സ്പേസ് കുറവായി. അതാണ് നകുലൻ അങ്ങനെ പറഞ്ഞതും. എന്റെ പൊന്ന് നകുലേട്ടാ, ഉള്ള സ്പേസ് വെച്ച് ഞങ്ങൾ എങ്ങനെങ്കിലും കിടന്നോളാം. ദയവ് ചെയ്ത് ഏട്ടൻ അപ്പുറത്തെവിടെയെങ്കിലും പോയി കിടന്നോ. തന്റെ മുന്നിൽ കൈകൂപ്പി നിന്ന് പറയുന്നവളെ കണ്ടതും അവൻ പൊട്ടിച്ചിരിച്ചു. നിർത്തി, ഇനിയില്ല, വാക്ക് തരുന്നു. അവൻ അമ്മുവിന്റെ നെറുകയിൽ കൈവച്ചു. ദേ, കള്ളസത്യം ചെയ്ത് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ ചെത്തിപ്പൊളി ഉപ്പിലിട്ട് വെക്കും ഞാന്. അമ്മു അവന്റെ നേർക്ക് കൈ ചുരുട്ടി ഇടിക്കും പോലെ പറഞ്ഞു. മതി, നാലെണ്ണം മതി. ദൈവം അറിഞ്ഞു തന്നല്ലോ പെണ്ണേ, ഞാൻ ഹാപ്പിയാ. ഇനി ദൈവത്തിന്റെ മേലേക്ക് വെച്ചോ, അല്ലാണ്ട് എനിക്ക് സ്വസ്ഥത തരാഞ്ഞിട്ടല്ല. ഈ ജന്മം ഇത്രയും മതി, ഇനി അടുത്ത ജന്മത്തിൽ പിടിക്കാം പോരെ. അവൻ അമ്മുവിനെ നോക്കി കണ്ണിറുക്കി. സ്കൂൾ വിട്ടു വന്ന ശേഷം കുട്ടികൾ കുളിച്ചു ഫ്രഷായി കുഞ്ഞുമാവയുടെ അടുത്തേക്ക് ഓടി വന്നു. അച്ഛാ, ഒരു ഫോട്ടോ എടുക്കണം, സരസ്വതി മോള് പറഞ്ഞപ്പോൾ നകുലൻ തിരിഞ്ഞവളുടെ അടുത്തേക്ക് വന്നു. എന്തിനാടാ?
നമ്മുടെ എല്ലാവരുടെയും ഒരു ഫാമിലി ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിടാനാ. അതിനെന്താ, ഇടാലോ. അമ്മ കുഞ്ഞുവാവയെ മടിയിൽ വെച്ച് കട്ടിലിരുന്നപ്പോൾ സരസ്വതി മോളും കേശുവും അമ്മുവിന്റെ പിന്നിലായി നിന്നു. ചന്തുവിനെ മടിയിൽ വെച്ചുകൊണ്ട് നകുലനും ഇരുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഒരു സെൽഫി. അവസാനിച്ചു. ഹായ്, ഞാൻ ഏറെ ഇഷ്ടത്തോടെ എഴുതിയ ഒരു നാടൻ കഥയാണ് ശിശിരം. നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇടയ്ക്ക് നിർത്താൻ പ്ലാൻ ചെയ്തതായിരുന്നു കേട്ടോ. എന്നാലും എൻ്റെ ഇഷ്ടപ്രകാരം എഴുതി തീർത്തു എന്നൊരു മനസ്സന്തോഷമുണ്ട്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ റിവ്യൂ തരണേ. ഇതുപോലുള്ള നാടൻ കഥകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അതും അറിയിക്കണേ. സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ. Thank you.